ഹായ് ഗൈസ്, രാവിലെ പണിക്ക് പോവാണ്. ഒരു സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചു ഈ വീഡിയോ എടുത്തേ. അതെ, എന്നും രാവിലെ പണിക്ക് പോകുന്നുണ്ട്, രാത്രി തിരിച്ചും വരുന്നുണ്ട്. ഈ പണിക്ക് പോകാണ്ട് ശമ്പളം കിട്ടുന്ന എന്തെങ്കിലും പണിയുണ്ടോ? ആർക്കെങ്കിലും അറിയോ? ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുവാണെങ്കിൽ ആ പണി നോക്കായിരുന്നു. അങ്ങനെ എന്തെങ്കിലും പണിയെപ്പറ്റി ആർക്കേലും എന്തെങ്കിലും ഒരു അറിവുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. കാരണം പണിക്ക് പോയി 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 മടുത്തു. പണിയെടുക്കാണ്ടൊരു പൈസ കിട്ടുകയെന്നുണ്ടെങ്കിൽ അതൊരു നല്ലൊരു കാര്യമല്ലേ. കുറേ നടക്കാനുണ്ട് രാവിലെ പണിക്ക് പോകണമെങ്കിൽ. പിന്നെ എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. കുറേയായി നമ്മളൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, നമ്മളുടനെ വീഡിയോ ഒക്കെ ചെയ്ത് തുടങ്ങും കേട്ടോ. നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. മാൾട്ടയിലെ വിസ തട്ടിപ്പുകാരെ പറ്റിയും വിസ തട്ടിച്ചിട്ട് പൈസ മേടിച്ചിട്ട് വിസ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊടുക്കാത്തവന്മാരെ പറ്റിയൊക്കെ തെളിവുകളോടുകൂടെ നമ്മൾ കുറേ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. തെളിവുകളൊക്കെ നമ്മുടെ കയ്യിലിരിപ്പുണ്ട്, നമ്മളെല്ലാം പുറത്ത് വിടുന്നുണ്ട്. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നത് കിടക്കാൻ നിർവാഹമില്ല, വഴിയിലാണ് കിടക്കാനെന്നൊക്കെ പറയുന്നത്. ഈ വിസ തട്ടിപ്പ് നടത്തിയവരൊക്കെ കോടികൾ മനുഷ്യന്മാരെ പറ്റിച്ചുണ്ടാക്കിയവന്മാരൊക്കെ ഇവിടെ മാൾട്ട തെരുവുകളിൽ കാണാം. അതിനെപ്പറ്റിയൊക്കെ ഞാൻ പിന്നീട് ഒരു വിശദമായ വീഡിയോ ഒക്കെ ചെയ്തു തരാം. ഓ, എൻ്റെ വണ്ടി എന്ത് ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ വണ്ടി എടുക്കുക പോവുക. സമയമായി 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 ഏഴ് നാൽപ്പത്തിരണ്ട്. നമ്മുടെ വണ്ടി എടുക്കുന്നത്. മൊത്തം അലമ്പാണ്, എന്നാലും സാരമില്ല.
അപ്പം നമുക്ക് പോവാം. ഇതിൻ്റെ ഇടയിൽ കൂടെ വേണം ഞാൻ വണ്ടിക്കുള്ളിൽ കയറണമെങ്കിൽ. അമ്മലേട്ടനെ ഞാൻ ഓടിക്കും. കേരളം നടക്കില്ല ഗൈസ്. ഈ വഴി തന്നെ ശരണം. ലാപ്ടോപ്പ് പണിക്ക് പോകാനുള്ള അലാറം അടിച്ചതാണ്. അയ്യോ, അപ്പം bye bye, off to work. പോവാം നമുക്ക്. അപ്പോൾ ആർക്കേലും ഈ പണി പണിയെടുക്കാണ്ട് ശമ്പളം കിട്ടുന്ന പണിയെ പറ്റി അറിയാമെങ്കിലൊന്ന് പറയണേ. ഇതുപോലുള്ള കുറേ പൊട്ടത്തരങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും. അതിനെപ്പറ്റി ആരും പേടിക്കുകയൊന്നും വേണ്ട. പൊട്ടത്തരങ്ങൾ പറയാനും അതുപോലുള്ള കാര്യങ്ങൾ സംസാരിക്കാനും വേണ്ടിയാണല്ലോ നമ്മുടെ ഈ ചാനൽ. പിന്നെ ഇതെല്ലാം കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുന്നത് അതൊന്നും കുഴപ്പമില്ല. ഈ കാണുന്ന കൂട്ടുകാർ ഇതിന് ഒരു ലൈക്ക് അല്ലെങ്കിൽ ഒരു സബ്സ്ക്രൈബൊക്കെ ഒന്ന് തന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. കാരണം നിങ്ങളെല്ലാം എൻ്റെ വീഡിയോ കാണുന്നൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങളൊരു ഒരു സബ്സ്ക്രൈബോ ഒന്നും തരാറില്ല. അങ്ങനെ തരാണ്ട് കാണാനാണെങ്കിൽ പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നത് എന്തിനാ? അതുകൊണ്ട് ഒരു സബ്സ്ക്രൈബൊക്കെ തന്നിട്ടങ്ങ് പോ. ഒരു സബ്സ്ക്രൈബും തന്നാൽ ബെൽ ബട്ടണൊക്കെ അമർത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൊള്ളാമല്ലോ. ആ ഇതാ ഒരു ഫുണ്ട രാവിലെ റോഡിൻ്റെ നടുക്ക് മൊത്തം കൊണ്ട് വണ്ടി വെച്ച് റോഡ് മൊത്തം ബ്ലോക്കാക്കി.
ഇതൊക്കെയാണ് ഇവിടുത്തെ കുഴപ്പം. രാവിലെ പണിയെടുക്കാൻ പോകുമ്പോൾ അന്നേരം റോഡിൻ്റെ നടുക്ക് ഓരോ ഫുണ്ടുകൾ ഇതുപോലത്തെ സാധനം കൊണ്ടുപോകും. എന്തേലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ നമ്മളെ നാട്ടിലെങ്ങാനായിരിക്കും. ആ ആർ ടി ഒ ഇത് മൊത്തം പൊളിച്ചടുക്കി തീരുമാനമാക്കിയിട്ടുണ്ടാവും. വേറൊരു ഫുണ്ട വണ്ടി തിരിക്കാൻ സ്ഥലമില്ലാത്തടത്ത് കൊണ്ടാ വണ്ടി എടുക്കാൻ പറഞ്ഞു. ആ ഇതാ വേറൊരെണ്ണം വരുന്നുണ്ട്. ബാർബിക്യൂ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വണ്ടിയുടെ നമ്പർ. കുപ്പി കിടന്ന് കിലുങ്ങുന്ന ഒച്ചയാട്ടോ, അല്ലാണ്ട് വേറൊന്നുമല്ല, വെടി കൊള്ളുന്നൊന്നുമല്ല. പാകിസ്ഥാനിലൊന്നും അല്ല ഞാനുള്ളത് വെടി വെക്കുന്ന ഒച്ച കേൾക്കാനോ. അതിപ്പം നിങ്ങൾ പറയും സൗണ്ടൊക്കെ കുറവാന്നൊക്കെ പറയും. സൗണ്ടൊക്കെ കുറഞ്ഞാലും സാരമില്ല, ഒരു ഇന്നത്തെ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ അങ്ങ് ക്ഷമിക്കുക. ആ അലാറം അടുത്ത് വലിച്ചു, പണിക്ക് കയറാത്തതുകൊണ്ട്. പണിക്ക് കയറിയ അലാറം നിൽക്കും. ഞാനവിടെ ചെല്ലുന്ന നോക്കിയിട്ട് അലാറം നിൽക്കുന്നു. അലാറം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ പണിക്ക് കയറുമ്പോൾ ഓഫാകാറുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്കും അറിയത്തില്ല. അതുകൊണ്ടാ വഴി നീള വണ്ടിയാണ്, വണ്ടി ഇല്ലാത്തൊരു ഒറ്റ വഴി പോലും ഇവിടെ മാൾട്ടയിൽ. ഇവർക്ക് ഞാൻ വരുമ്പോൾ വണ്ടിയെല്ലാം അങ്ങ് മാറ്റി വെച്ചാലെന്നാ. ഇന്ത്യയിൽ നിന്ന് ഇവിടെ വന്നിട്ട് ആക്സിഡന്റ് ഉണ്ടാകും. മൊബൈലും സംസാരിച്ചുകൊണ്ട് ആ ബൈക്ക് എടുത്തിട്ട് പോകും. ബൈക്കേ പോകുമ്പോഴേലും മൊബൈൽ സംസാരിക്കാനിരുന്നോളൂ. ഒരു കാ എന്നാൽ പിന്നെ ഒരു കാറ് മേടിച്ചിട്ടങ്ങ് പോയിക്കോളും. <laughs> ജി സി എൽ ഇവിടെ തന്നെ കൊണ്ടിട്ടുണ്ട്. വണ്ടി തിരിച്ചു വെക്കാം. ഏകദേശം നമ്മുടെ സ്ഥലത്തെത്തി. ഇനി ഇവിടെ ഒരു ഇച്ചിരി ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടാക്കിയില്ലെങ്കിൽ നമുക്ക് മോശം. ഏതോ ഒരു വണ്ടി പുറകിൽ നിന്ന് വരുന്നുണ്ട്. രാവിലെ വെയിൽ കാരണം കണ്ണ് കാണത്തില്ല, അതാ വേറെ കാര്യം. ഇരുട്ടായ ഇരുട്ടായതുകൊണ്ട് കണ്ണ് കാണത്തില്ല, വെയിലാണ് വെയിലായതുകൊണ്ട് കണ്ണ് കാണത്തില്ല. അപ്പം എല്ലാവർക്കും ബൈ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വൈകുന്നേരം വരാം. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ അങ്ങ് തീരട്ടെ.